आपकी प्यारी मोनालिसा। मैं अभी आ रही हूँ 14 फरवरी को केरला, कालीकट, बॉबी चेम्मनूर। आप मुझसे मिलने के लिए।
ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു സുപ്രധാനമായിട്ടൊരു വാർത്ത തരംഗമായി, എന്താ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൊണാലിസ എന്ന സുന്ദരി അവർ കുംഭമേളയിൽ തൻ്റെ അച്ഛൻ്റെ കൂടെ മാല സാധനങ്ങളൊക്കെ വിൽക്കാൻ വന്നതാണ് കുംഭമേളയ്ക്ക്. അങ്ങനെ ആ സമയത്ത് ഒരു ഫോട്ടോഗ്രാഫർ ഈ കുട്ടിയുടെ ഭംഗി സൗന്ദര്യം കണ്ടിട്ട്, നല്ല സൗന്ദര്യമുള്ള പെൺകുട്ടിയാണ് അവർ, നല്ല കണ്ണുകളും എന്താ പറയുക ഫോട്ടോ ജെനിക്കായിട്ടുള്ള പെൺകുട്ടി, കൃത്യമായ പേര് മൊണാലിസ എന്നുള്ള പേര്, അത് അവരുടെ അച്ഛൻ അറിഞ്ഞു തന്നെ ഇട്ടിട്ടുള്ള പേരാണ് മൊണാലിസ എന്ന് പറയുന്നത്. മൊണാലിസ സുന്ദരി നമുക്കറിയാം അല്ലെ, ഫോട്ടോയിൽ പണ്ടത്തെ ഫോട്ടോയിലൊക്കെ ഒരു രാജ്ഞിയായിരുന്നു. അപ്പോൾ ആ മൊണാലിസ എന്ന പെൺകുട്ടി കുംഭമേളയിൽ വന്നപ്പോൾ അതൊരു എന്താ പറയുക ഒരു വൈറൽ ഗേളായി മാറി. കാരണം ഒരാൾ ഫോട്ടോ എടുത്താണ്, അവർ പോസ്റ്റ് ചെയ്തു, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു, അങ്ങനെ വൈറലായി. എല്ലാവരും പിന്നെ ആ കുട്ടിയുടെ പിന്നാലെ നടക്കലായി, ഫോട്ടോ എടുക്കലായി, കാര്യങ്ങളായി. അങ്ങനെ ആ കുട്ടി ഭയങ്കര വൈറലായി, പ്രശ്നങ്ങളായി, വൈറലായ സമയത്ത് അവരുടെ അച്ഛൻ ഓവർ ശല്യം സഹിക്കാണ്ടായപ്പോൾ മകളെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഇനി നീ ഇവിടുത്തെ കച്ചവടമൊന്നും ചെയ്യേണ്ട, നീ വീട്ടിൽ പോയിരുന്നോ, കാരണം അല്ലെങ്കിൽ എനിക്ക് പണിയാവുന്നുള്ള രീതിയിൽ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ആ പെൺകുട്ടി പോയി, അങ്ങനെ വൈറൽ സുന്ദരിയായി മാറി. ഒരു സമയത്ത് ഇവളെക്കുറിച്ച് മാത്രം ഉണ്ടായിരുന്നുള്ളൂ സോഷ്യൽ മീഡിയയിൽ. വീണ്ടും ഇപ്പം തരംഗമായി വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ ചെക്കൻ, നമ്മുടെ ഗഡിയായുള്ള ഞങ്ങളുടെ തൃശ്ശൂർക്കാരൻ ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂരിന് എന്താ പറയുക, മൂളാര ബുദ്ധിയുടെ ആശാനാണ്. ആരും പോകാത്ത വഴിയിലൂടെ പോകുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കാലയളവിൽ തന്നെ എത്രയധികം ഫേമസ് ആയത്. പണ്ട് ആൾ വർഷങ്ങളുടെ തറവാട്ട് പാരമ്പര്യമുള്ള ചെമ്മണ്ണൂർ ജ്വല്ലറിക്കാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെമ്മണ്ണൂർ ജ്വല്ലറി കിട്ടിയതിന് ശേഷമാണ് അദ്ദേഹം ഈ രീതിയിൽ ഇത്രമാത്രം ഡെവലപ്പ് ചെയ്തെടുത്തത്. അത് ആൾ നെഗറ്റീവ് മാർക്കറ്റിങ്ങിലൂടെയാണ് ഫേമസ് ആയിട്ടുള്ളത്. പലരും നമുക്കറിയാം നെഗറ്റീവ് മാർക്കറ്റിങ്ങിലൂടെയാണ് സോഷ്യൽ മീഡിയയിൽ പല വ്യക്തികളും നെഗറ്റീവ് മാർക്കറ്റിങ്ങിലൂടെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ നമുക്കറിയാം. പേരും ഞാൻ എടുത്ത് പറയുന്നില്ല, പക്ഷേ അവർ നെഗറ്റീവ് മാർക്കറ്റിങ്ങിലൂടെ വളരെ ഫേമസ്. അതുപോലെ തന്നെ ഇദ്ദേഹം ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫേമസും അല്ലായിരുന്നു. പക്ഷേ അദ്ദേഹം നെഗറ്റീവ് മാർക്കറ്റിംഗ് സിസ്റ്റത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ഓരോ പുതിയ പുതിയ ആശയങ്ങളുമായി വന്നുകൊണ്ട് ജനങ്ങളെ സമീപിച്ചുകൊണ്ട് നെഗറ്റീവ് തന്ത്രങ്ങളൊക്കെ പയറ്റിയിട്ടാണ് വളരെ ഫേമസ്. അങ്ങനെ ജനങ്ങൾ കൊടുത്ത പേരാണ് ബോച്ചെ എന്ന്. ബോബി ചെമ്മണ്ണൂരിന് ഷോർട്ടായിട്ട് ബോച്ചെ എന്ന് പേര് കൊടുത്തു. ഇദ്ദേഹം ആരും ചെയ്യാത്ത വഴിയിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തി. മറഡോണനെ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, ഇന്ത്യയിൽ തന്നെ കൊണ്ടുവരാൻ ആർക്കും പറ്റില്ല. ഇന്ത്യയിലെ കേരളത്തിൽ കൊണ്ടുവന്ന വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. അപ്പോൾ അത്രയും മിടുക്കനാണ്. മാത്രമല്ല ഞാനൊക്കെ ആയിട്ട് നല്ല അടുപ്പമുള്ള വ്യക്തിയാണ്. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം. ഞാൻ മുമ്പ് വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, കാണാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. കുറച്ച് നാളുകൾക്ക് മുമ്പ്, വെറും 2 മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീട്ടിലേക്ക് പോയ സമയത്ത് ആ വീട്ടിലെ സെർവൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ യൂട്യൂബറാണല്ലേ, അങ്ങനെയാണെങ്കിൽ എൻ്റെ സഹോദരന് കിഡ്നിക്ക് പ്രശ്നമായിട്ട് അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ പറ്റും, 10-26 വയസ്സായിട്ടുള്ളൂ, ജോലിക്കൊന്നും പോകാൻ പറ്റാ, ടൈൽസിൻ്റെ വർക്കാണ്, പോകാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ബോബി ചെമ്മണ്ണൂരിനോട് പറഞ്ഞിട്ട് ആളുകൾ പലർക്കും ഉപകാരം ചെയ്തു കൊടുക്കുന്ന ബോബി ചെമ്മണ്ണൂരുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടു, ഒന്ന് നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അപ്പം തന്നെ ഞാൻ ഫോൺ വിളിച്ചു. അപ്പം തന്നെ ഫോൺ എടുത്തു ബോബി ചെമ്മണ്ണൂർ. അപ്പം തന്നെ ഫോൺ ചെയ്തിട്ട് എന്താടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ദാസേട്ടൻ തൃശ്ശൂരാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ധാരാളം വീഡിയോ ഒക്കെ അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അറിയാം, ആളുടെ പേഴ്സണൽ സെക്രട്ടറി എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് കൂടിയാണ്. അപ്പോൾ ആൾ ഫോൺ എടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒരു നമ്പർ തരാം, നീ അതിലേക്ക് വിളിക്കും, ഞാൻ എൻ്റെ ചാരിറ്റബിളിൻ്റെ ആളുകളുണ്ട്, അവരെടുത്ത് നീ കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ ഞാൻ നമ്പർ എടുത്തു, നമ്പർ അപ്പം എടുത്ത് വിളിക്കുന്നു. വിളിച്ച വഴി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ജീവനക്കാർ അദ്ദേഹത്തെക്കാളും സൂപ്പർ. അവരപ്പം തന്നെ ചേട്ടാ കാര്യങ്ങളൊക്കെ ഫോർവേഡ് ചെയ്തോ, അവർ ലെറ്റർ എഴുതി തരാൻ പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ലെറ്റർ ഞാൻ തന്നെ ഉണ്ടാക്കി. ഈ പയ്യന് വേണ്ടിയിട്ട് ഞാൻ തന്നെ ലെറ്റർ ഉണ്ടാക്കിയിട്ട്, അവർക്ക് എഴുതാനും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ലെറ്റർ ഉണ്ടാക്കി അവർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ആ പയ്യൻ അവർക്ക് നേരിട്ട് അയച്ചു കൊടുത്തു. അങ്ങനെ വെറും 2 ദിവസത്തിനുള്ളിൽ 25,000 രൂപ ബോച്ചയുടെ ഫണ്ടിൽ നിന്ന് കൊടുത്തു, ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് കൊടുത്തു. അതാണ് ബോച്ചെ. ബോച്ചെ നമ്മൾ അറിയുന്തോറും നമ്മൾ അത്ര നല്ല വ്യക്തിയാണ്. ആൾക്ക് കുറേ നെഗറ്റീവ്സ് അതെല്ലാം മനുഷ്യർക്കുണ്ടാവും. അദ്ദേഹം വായിൽ തൊന്തൊക്കെ വിളിച്ച് പറയും, തനി തൃശ്ശൂർക്കാരൻ. തൃശ്ശൂർക്കാർ കുറച്ചങ്ങനെയാണ്. ഞങ്ങൾ എല്ലാതും വളരെ എന്താ പറയുക, ഓപ്പൺ ഹാർട്ടഡാണ് തൃശ്ശൂർക്കാർ. നിങ്ങൾ മറ്റുള്ള നിങ്ങൾ വേറെ ദുബായി അല്ലെങ്കിൽ മറ്റുള്ള പുറമുള്ള രാജ്യങ്ങളിലൊക്കെ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, എല്ലാവരും ഓപ്പൺ ഹാർട്ടഡ്. ഉള്ള ഓവർ ടോക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് കുറേ അദ്ദേഹത്തിന് നഷ്ടങ്ങളൊക്കെ പറ്റിയിട്ട് ഇപ്പം തന്നെ ഹണി റോസിൻ്റെ വിഷയം അദ്ദേഹത്തിന് കുറച്ച് ഓവർ ടോക്കിങ് ആയതുകൊണ്ടാണ്. പക്ഷേ ആളത് വേറൊന്നും വിചാരിച്ചിട്ടല്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല ആൾക്ക്. ആൾക്ക് വിചാരിച്ച് എന്ത് വേണമെങ്കിലും നടത്താൻ കഴിവുള്ള കോടീശ്വരനായുള്ള ആൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അതൊന്നല്ല വിഷയം. അത് പറഞ്ഞ അതൊക്കെ ഓക്കെ. അദ്ദേഹം ഇപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിൽപ്പെട്ട് ജയിലിൽ പോയി, ഇപ്പോൾ വീണ്ടും ആൾ തിരിച്ചു വന്നു. അപ്പോൾ ആൾക്ക് അങ്ങനെയാണ്, മറ്റുള്ളവർ പോണ വഴിയൊക്കെ അല്ല പോവുക. ആൾ മറ്റുള്ളവരെല്ലാവരും ഒരു വഴിയാണെങ്കിൽ ഇദ്ദേഹം വേറൊരു വഴി വെട്ടി പോകുന്ന വ്യക്തിയാണ്. അപ്പോൾ ആൾ വിചാരിച്ച് എന്തായാലും ബോബി ചെമ്മണ്ണൂരൊക്കെയാണ് ഈ പറഞ്ഞ ദേവീനെ ഫേമസ് ആക്കിയത്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ തന്നെ വേറെ ഐഡിയാസ് എടുത്തു. അതായത് മോണാലിസനെ കൊണ്ടുവന്നിട്ട് നമ്മളൊരു കളി കളിച്ചാലോ, മോണാലിസ വന്നു കഴിഞ്ഞൊരു തരംഗമെന്ന് മനസ്സിലായി. അങ്ങനെ മോണാലിസനെ ഈ സെറ്റപ്പ് എന്താ പറയുക, പണി കഴിഞ്ഞ വണ്ടി മാറ്റിക്കൊണ്ട് വേറെ ഒറിജിനൽ സുന്ദരി പെൺകുട്ടിയെ, അതായത് ഒരു അഹങ്കാരം പോലില്ല, തൊട്ട് തീണ്ടാത്ത മോണോലിസ എന്ന പാവം നല്ല സുന്ദരിയായ പെൺകുട്ടി, അതായത് ലോകം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ വൈറലായ പെൺകുട്ടിയെ കൊണ്ടുവന്ന് പ്രതികാരം ചെയ്യാണ്. അതാണ് ബോബിച്ചേട്ടൻ. ഞങ്ങളുടെ ബോബിച്ചേട്ടനല്ല, ബോബി ബോച്ചെ. അങ്ങനെ ബോച്ചെ ഞങ്ങൾ പിടയ്ക്കാൻ പോവാണ്. അപ്പോൾ കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് ഈ പെൺകുട്ടി വരുന്നതാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കാണാം. ഇനി എന്നെ ക്ഷണിക്കാറുണ്ട് ഇങ്ങനെയുള്ള പ്രോഗ്രാംസ്. ന്യൂ ഇയറിൻ്റെ പ്രോഗ്രാമിൽ അദ്ദേഹം എനിക്ക് പേഴ്സണലായിട്ട് എന്താ പറയുക, പാസും കാര്യങ്ങളൊക്കെ തന്ന് എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പ്രൈവറ്റായിട്ട് വാട്സപ്പിൽ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ പ്രോഗ്രാം ചിലപ്പോൾ ക്ഷണിക്കും, പോകാൻ പറ്റും, വരാൻ പറ്റുമെങ്കിൽ ഞാനുണ്ടായിരിക്കും. എന്തായാലും ബോച്ചയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നു നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.